നിലമ്പൂർ തിരിച്ചുപിടിച്ച് യു.ഡി.എഫ്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം, 11,000-ത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം.
നിലമ്പൂർ നിയമസഭാ മണ്ഡലം യു.ഡി.എഫ് തിരിച്ചുപിടിച്ചു. യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 11,077 വോട്ടിന്റെ ഭൂരിപക്ഷം. യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്തിന് 69,932 വോട്ടും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് 59,140 വോട്ടും അൻവറിന് 17,873 വോട്ടും എൻ.ഡി.എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 7,593 വോട്ടും ലഭിച്ചു. 9 വർഷത്തിന് ശേഷമാണ് മണ്ഡലത്തിൽ യു.ഡി.എഫ് വിജയിക്കുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇതിനു മുൻപ് യു.ഡി.എഫ് വിജയിച്ചിട്ടുള്ളത്. എൽ.ഡി.എഫിന് മണ്ഡലത്തിൽ വീണ്ടും അടിതെറ്റി. സ്വതന്ത്രനും സിറ്റിംഗ് എംഎൽഎയുമായിരുന്ന പി.വി. അൻവറിന് വലിയ മുന്നേറ്റമുണ്ടാക്കാനും കഴിഞ്ഞില്ല. വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിൽ യു.ഡി.എഫിന് ലീഡ് ലഭിച്ചു. നിലമ്പൂർ നഗരസഭയിലും യു.ഡി.എഫ് കരുത്തുകാട്ടി. കരുളായിൽ മാത്രമാണ് എൽ.ഡി.എഫിന് ലീഡ് ലഭിച്ചത്. DCC president VS. ജോയുടെ പഞ്ചായത്തായ പോത്തുകല്ലിൽ ഇടയ്ക്ക് സ്വരാജ് ലീഡ് ചെയ്തുവെങ്കിലും അവസാനം യു.ഡി.എഫ് തിരിച്ചുപിടിച്ചു. എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു.ഡി.എഫിന് 800 വോട്ട് ലീഡ്. കഴിഞ്ഞ തവണ 506 വോട്ടിന് എൽ.ഡി.എഫ് ലീഡ് ചെയ്തിരുന്നു. പഞ്ചായത്ത് ഭരിക്കുന്നതും എൽ.ഡി.എഫ് ആണ്. വഴിക്കടവിൽ മാത്രമാണ് പ്രതീക്ഷിച്ച വോട്ടുകൾ യു.ഡി.എഫിന് ലഭിക്കാത്തത്. ഭരണവിരുദ്ധ വികാരമാണ് കാണുന്നതെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുൻപില്ലാത്ത ഐക്യത്തോടെ യു.ഡി.എഫ് പ്രവർത്തിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആര്യാടൻ ഷൗക്കത്ത് ലീഡ് നേടിയെങ്കിലും യു.ഡി.എഫ് കേന്ദ്രങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് ലഭിച്ചിട്ടില്ലെന്ന സൂചനയുമായി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. യു.ഡി.എഫിന് വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നത് വിലയിരുത്തണമെന്നും സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇടതു സ്വതന്ത്രനായിരുന്ന പി.വി. അൻവർ സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് രാജിവെച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്.